മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വനത്തിനുള്ളിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനൊപ്പം വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്തുന്നതിന് തുല്യ പ്രാധാന്യം നൽകുന്ന പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതെന്നും ഇതിന്റെ ഭാഗമായി വന്യജീവികൾക്കുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥ വനത്തിനുള്ളിൽ തന്നെ സൃഷ്ടിക്കാൻ മുൻഗണന നൽകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട തീവ്രയജ്ഞ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും വനത്തിൽ തന്നെ ലഭിക്കുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കും. ഇതിനായി കുളങ്ങളും ജലാശയങ്ങളും നവീകരിക്കും. വന്യജീവികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം ലഭ്യമാക്കുന്നതിന് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഹെക്ടർ പ്രദേശത്തെ സ്വാഭാവിക വനങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞു. വിവിധ സർക്കിളുകളിലായി അയ്യായിരത്തി മുപ്പത്തിയൊന്ന് ഹെക്ടർ പ്രദേശത്ത് ഇതിനായുള്ള പ്രവൃത്തികൾ നടന്നുവരികയാണ്. വനാതിർത്തികളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അക്വേഷ്യ, ലുക്കാലിപ്സ് തുടങ്ങിയ അധിനിവേശ സസ്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം സ്വീകരിക്കും. ഇതിലൂടെ വന്യജീവികൾ ജനവാസ മേഖലകളിലേക്ക് വരുന്നത് വലിയ തോതിൽ കുറക്കാൻ സാധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ കുളങ്ങളിലും മറ്റ് ജലാശയങ്ങളിലും കാട്ടിനകത്ത് ഉണ്ടെന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഭക്ഷണം, അതിലേറ്റവും പ്രധാനം ആദ്യം വ്യാപിച്ചിട്ടുള്ള അധിനിവേശ കളസസ്യങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതാണ്. ആവശ്യമായ സസ്യജാലങ്ങൾ വളർത്തിയെടുക്കുക. ആ കൂട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ വളർത്തുന്നതിനും പ്രോത്സാഹനം നൽകുക. ഇത്തരത്തിൽ കാട്ടിനുള്ളിൽ തന്നെ വെള്ളവും ഭക്ഷണവും ആവശ്യത്തിന് ഉറപ്പുവരുത്തുന്ന നടപടികൾക്ക് മുൻഗണന കൊടുക്കുകയാണ്. ഇതോടൊപ്പം വന്യജീവികൾ നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നതിന് അതിനെ പ്രതിരോധിക്കാൻ ഒൻപത് rapid response team R R ടികൾ പുതുതായി രൂപം നൽകിയിട്ടുണ്ട്.
വന്യജീവി ആക്രമണം ചെറുക്കുന്നതിനായി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് സന്നദ്ധ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന മുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രൈമറി റെസ്പോൺസ് ടീമുകൾക്ക് സംസ്ഥാനം രൂപം നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രാഥമിക പ്രതികരണ സംഘങ്ങൾക്ക് രൂപം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൃഷി പുനരുജ്ജീവനവും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവും മിഷൻ പ്രഖ്യാപനം, പ്രൈമറി റെസ്പോൺസ് ടീമുകളുടെ പ്രവർത്തനോദ്ഘാടനം എന്നിവയും മുഖ്യമന്ത്രി നിർവഹിച്ചു. കോഴിക്കോട് ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സർപ്പ രണ്ടാം ഘട്ട ഉദ്ഘാടനം, സർപ്പപാഠം കൈപുസ്തകത്തിന്റെ പ്രകാശനം, വനാതിർത്തിയിലെ സ്മാർട്ട് ഫെൻസിംഗ് പദ്ധതി പ്രഖ്യാപനം, ജനവാസ മേഖലകളിൽ കാണപ്പെടുന്ന നാടൻ കുരങ്ങുകളുടെ ശാസ്ത്രീയമായ പുനരധിവാസവും സംഖ്യാനിയന്ത്രണവും പ്ലാൻ പുറത്തിറക്കൽ തുടങ്ങിയവ മന്ത്രി നിർവഹിച്ചു. ഇക്കോ ടൂറിസം മൊബൈൽ ആപ്പ് പ്രകാശനം, ആറളം ശലഭഗ്രാമത്തിന്റെ പ്രഖ്യാപനം, ഗോത്രഭേരി രണ്ടാം ഘട്ട ഉദ്ഘാടനം, അരണ്യം മാസിക പ്രകാശനം എന്നിവ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. Mayor doctor Beena Philip, M L എമാരായ അഹമ്മദ് ദേവർകോവിൽ, T P Ramakrishnan, K P Kunhammad Kutty master, K M Sachin Dev, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ജില്ലാ collector Snehil Kumar Singh, chief wild life warden doctor Pramod G Krishnan, വനം വന്യജീവി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മിൻഹാജ് ആലം, വനം വകുപ്പ് മേധാവി രാജേഷ് രവീന്ദ്രൻ, Northern Circle Chief Forest Conservator B Conservator B N Anjankumar തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന സർപ്പ വളണ്ടിയർ വിദ്യാരാജുവിനെ ആദരിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ തീവ്രയജ്ഞ പരിപാടിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ധാരണാപത്രങ്ങൾ K F R I, Spice Board, K F D C, I F O C C, Mampad college, Cochin college എന്നീ സ്ഥാപനങ്ങൾക്ക് കൈമാറി. A C V news, Kozhikode.